അള്ളാഹു നമുക്ക് നൽകട്ടെ. ചെറിയ ഒരു കുട്ടി ബാത്റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് ആത്മഹത്യ ചെയ്തു മരണപ്പെട്ടു എന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു. ഞാൻ അതിലേക്ക് ഇപ്പോൾ കൂടുതൽ കടക്കുന്നില്ല. അതിന്റെ കാരണം അറിഞ്ഞത് ഉമ്മ മൊബൈൽ വാങ്ങിയപ്പോൾ ഈ മകൻ ആത്മഹത്യ ചെയ്തു എന്നാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാളും താഴെ പ്രായമുള്ള ഈ കുട്ടിക്ക് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യണമെന്ന മനസ്സ് വന്നത്? എങ്ങനെയാണ് അങ്ങനെ ചിന്ത വന്നത്? അള്ളാഹു ആലം. നഊദുബില്ലാ. നല്ല ശ്രദ്ധ. ഏതായാലും ചെറിയ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ മൊബൈൽ കൊടുത്ത് പഠിപ്പിക്കുകയാണ്. ഉറങ്ങാൻ വേണ്ടി ചെറിയ കുട്ടികൾ കരയുമ്പോൾ ഉറങ്ങാൻ വേണ്ടി മൊബൈൽ വെച്ച് പരിശീലിപ്പിക്കുകയാണ്. ഉമ്മാക്ക് ഒന്ന് കുഞ്ഞിനെ ഉറക്കാനോ ഒന്ന് കളിപ്പിക്കാനോ ചിരിപ്പിക്കാനോ ഒന്നിനും സമയമില്ല. കുട്ടി കരയുമ്പോ താൽക്കാലികമായി തന്റെ ആശ്വാസത്തിന് വേണ്ടി ഒരു മൊബൈൽ വെച്ച് കൊടുത്ത് അതിൽ പാട്ട് കേൾപ്പിക്കുകയാണ്. ഇത് ചെറിയ പ്രായം മുതലേ കുട്ടി ഇങ്ങനെ മൊബൈൽ കണ്ട് പാട്ട് കേട്ട് വളർന്ന കുട്ടി വലുതാവുമ്പോ ഒരു സുപ്രഭാതത്തിൽ മൊബൈൽ എടുത്ത് വെക്കാൻ നോക്കിയാൽ അത് നടക്കൂല ഉമ്മമാരെ. അപ്പോഴാണ് അവർ പലതും കാട്ടിക്കൂട്ടുന്നത്. നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വിനയാണ് ചിലത്. നല്ല ശ്രദ്ധ വേണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സമയം വൈകുമെന്നതിനാൽ ഞാനിപ്പോൾ അതിലേക്ക് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാം അള്ളാഹു ധാരാളം ഖൈറുകൾ ചൊരിയട്ടെ.